വളരെ പ്രയാസമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരെപ്പറ്റി എ ടു ഇസഡ് ഞാൻ പഠിക്കാറുണ്ട്. അവരുടെ വീട്ടിലേക്കും പോകാറുണ്ട്. അതിൻ്റെ ഭാഗമായി വന്നതാ.
അത് നല്ല കാര്യമല്ലേ സാറേ? മോന് അപകടം ഉണ്ടായ ശേഷം അന്ന് ചില ആയുർവേദ വൈദ്യന്മാരൊക്കെ ഇവിടെ വന്ന് ചികിത്സ നടത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാ ആ മുറി ആയുർവേദ മുറിയായിരുന്നുവെന്ന് തന്നെ പറയാം. മോനെ അവിടെ തന്നെയാ കിടത്തിയിരുന്നത്.
പഴക്കം ചെന്നൊരു കേസാണ്. ചികിത്സയെല്ലാം വിഫലമായതാണ്. എങ്കിലും എനിക്ക് നേരിയ പ്രതീക്ഷയുണ്ട്, അയാൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുമെന്ന്. അതെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ?
ആ അതെ അതെ, മോനൊന്ന് എഴുന്നേറ്റ് നടക്കണം, അതാ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന.
കണ്ണേട്ടൻ മുറിയിലില്ലേ അമ്മേ?
ആ ഉണ്ടുണ്ട്, അവൻ മുറി തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല.
നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ആഞ്ഞു പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, അയാളൊന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി.
ഉം.
അപ്പോഴേ അയാളെ ഇങ്ങോട്ട് വരുത്താതെ നമുക്ക് അയാളുടെ മുറിയിലോട്ട് പോയാലോ?
ആ പോവാ സർ. കണ്ണേട്ടനോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു സാർ വരുന്നുണ്ടെന്ന്. സർ വാ,
ഇവളെന്തിനാ അയാളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്?
അറിയില്ല.
മോളെ, അയാളിനി എന്തെങ്കിലും അലമ്പുണ്ടാക്കുവോ?
അലമ്പുണ്ടാക്കാൻ വേണ്ടി തന്നെയായിരിക്കും അവൾ ഇയാളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്.
ആ മോളെ, എത്രയും പെട്ടെന്ന് വാമേട്ടന് വിവരം അറിയിക്കണം. ദേ, ഇത്തിരി പൈസ കൊടുത്തിട്ടായാലും ഇയാളെ പറഞ്ഞു നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പമാ.
അബദ്ധമൊന്നും കാണിക്കില്ലേ അമ്മേ? ഇയാളെ കണ്ടാലറിയാം അങ്ങനെ പൈസ മേടിക്കുന്ന ആളല്ലാന്ന്.
വന്നോളൂ ഡോക്ടറെ.
സാറെത്തിയോ? വാ.
തൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടടൂ. ഒന്നുമില്ലെങ്കിലും താനീ നാട്ടിലെ വലിയ കോടീശ്വരനല്ലേ?
അങ്ങനെ കോടീശ്വരന്മാരുടെ പിന്നാലെ പോകുന്ന സ്വഭാവക്കാരനല്ലല്ലോ സാറ്.
എങ്കിലും സ്വന്തം പരിമിതികളെ അവഗണിച്ചുകൊണ്ട് താൻ ബിസിനസ്സിൽ വിജയിച്ചില്ലേ ഇപ്പോൾ ജീവിതത്തിലും? അങ്ങനെയുള്ളവരുടെ വീടുകൾ സന്ദർശിക്കുന്നേ തെറ്റില്ല.
ഇപ്പോഴെങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടാവണം സാറേ? ഇയാൾക്ക് വേണ്ടി ഞാൻ എല്ലാത്തിനും നിന്നു കൊടുക്കുക.
രണ്ടാമത് കുടിച്ച മരുന്ന് ഉള്ളിൽ ചെന്നപ്പോ നെഞ്ചരിച്ചിലും വയറ്റിനകത്തൊരു കത്തലുമുണ്ടെന്ന് ഇയാൾ പറഞ്ഞല്ലോ.
ആ, അത് ശരിയാ. രണ്ടാമത് സാറ് തന്ന മരുന്ന് കുടിക്കാൻ വലിയ പ്രയാസമില്ല.
ആ
ഉള്ളിലേക്ക് ചെല്ലുമ്പോ വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. പഴയതുപോലെ ഒമിറ്റൊന്നും ചെയ്യുന്നില്ല, എങ്കിലും വയറിനകത്തൊരു ഉരുണ്ട് കയറ്റം.
ആ മരുന്നെവിടെ?
ഞാൻ ഇപ്പം എടുത്തരാം.
ശരിക്കൊന്ന് അടച്ചോളൂ. ഏതായാലും ഇനി ഈ മരുന്ന് കഴിക്കണ്ട. എനിക്കിത് കൊണ്ടുപോയി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഞാൻ വിവരങ്ങൾ പറയാം. ഞാൻ തന്ന ഈ മരുന്ന് ഉള്ളിൽ ചെന്നാൽ എന്തൊക്കെ റിയാക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് രോഗം മാറാൻ ഞാൻ തന്നതല്ല. ആദ്യം തനിക്ക് തന്ന മരുന്ന് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് കൊണ്ട് ഇനി മരുന്ന് കഴിക്കുമ്പോൾ ശരീരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മെഡിസിൻ ഞാൻ തന്നത്. ഇത് ശരീരത്തെയും ഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്ന ഒരു മരുന്നാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബോഡിക്ക് കുറച്ചുകൂടി സ്ട്രെങ്ത് ഉണ്ടാവും. എന്നാൽ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. മരുന്ന് അകത്ത് ചെന്നതിന് ശേഷം താൻ കൂടുതൽ ദുർബലനാവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു റിസൾട്ട് ഒരു കാരണവശാലും ഈ മരുന്ന് കഴിച്ച ശേഷം വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. മഹാലക്ഷ്മി അല്ലാതെ ഈ മരുന്ന് മറ്റാരെങ്കിലും കണ്ണന് തരാറുണ്ടോ ഇവിടെ?
ആ, ഏയ് ഇല്ല, ഇയാൾ തന്നെയാ എല്ലാം ചെയ്യുന്നേ.
ഇവിടെ ചില അട്ടിമറിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ശരിയാണോ തെറ്റാണോ എന്ന് ഈ മരുന്ന് വിശദമായി പരിശോധിച്ചതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.